ഗുരുഭ്യോ നമഃ. ഗം ഗണപതയേ നമഃ. ശ്രീ Vazhuthacaud Mahaganapathy ക്ഷേത്രത്തിൽ ഈ വരുന്ന വിനായക ചതുർത്ഥി മഹോത്സവം വളരെ വിശേഷപ്പെട്ട ചതുർദിന യജ്ഞത്തോടു കൂടിയാണ് ശ്രമിക്കുന്നത്. ആ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി വിശേഷ വിധികളായിട്ട് ആഗമങ്ങളിലും ഗണപതി വിധാനങ്ങളിലും പറയുന്ന പൂജാവിധികളെ ക്രോഡീകരിച്ച് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള അനുക്രമണ ഗണപതി ഹോമത്തോടു കൂടി ഇവിടെ അനുവർത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഫലം എന്താണെന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങൾക്കും ആ ദേശത്തിനും പ്രകൃതിയുടെ സംരക്ഷണവും ഭക്തജനങ്ങൾക്കുള്ള ഐശ്വര്യവും ദേശത്തിൻ്റെ ഉന്നമനവും ഇതാണ് പ്രധാനമായിട്ട് ഇതിൽ കൂടെ സാധ്യമാകുന്നത്. എന്താണ് അങ്ങനെ വരണമെന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിന് തടസ്സം ഉണ്ടാകുന്നതാണ് വിഘ്നം. ആ വിഘ്നമില്ലാതെ കണ്ടായി തീർക്കുക എന്നുള്ളതാണ് ഈ യജ്ഞത്തിൻ്റെ പ്രധാന ഉദ്ദേശം. അങ്ങനെ എല്ലാ ഐശ്വര്യത്തിൻ്റെ വിഘ്നങ്ങളും മാറ്റി എല്ലാ ജനങ്ങളുടെ മനസ്സിലും ആ വിഘ്നേശ്വര ഭഗവാന്റെ ആ തുമ്പിക്കൈ കൊണ്ട് തടസ്സങ്ങളെ തട്ടി നീക്കിയും സന്മനസ്സുകളെ അല്ലെങ്കിൽ ഐശ്വര്യങ്ങളെ ആ തുമ്പിക്കൈ കൊണ്ട് തന്നെ ഏറ്റവും അടുപ്പിച്ച് ഓരോരുത്തർക്കും ആ ഗണപതി ഭഗവാന്റെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഉത്കർഷയും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ യജ്ഞം ചെയ്യുന്നത്. അതിന് ഓരോരുത്തരും അതിൽ വന്ന് ഭാഗവാക്കായി ആ യജ്ഞത്തിന് സംബന്ധിക്കണം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നാല് ദിവസത്തെ മഹാവ്രതം പോലെ തന്നെയാണിത് ചെയ്യുന്നത്. അതിന് എല്ലാവരും പങ്കെടുത്ത് അതിൽ നിന്ന് അതിൻ്റെ ആ ഹോമ ശിഷ്ടങ്ങൾ സ്വീകരിച്ച് സാധൂകരിക്കാൻ പാകത്തിന് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അവസാന ദിവസമായ ചതുർത്ഥി നാളിൽ ഷട്ത്രിംശതി മഹാഗണപതി ഹോമം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അത് മറ്റൊരു വലിയ വിശേഷപ്പെട്ട ഒരു ഗണപതി ഹോമമാണ്. ആ ഗണപതി ഹോമം കൂടി ഈ അനുക്രമണ ഗണപതി ഹോമത്തിൻ്റെ കൂടെ ചേർത്ത് ഈ മറ്റു തരത്തിലുള്ള എല്ലാവിധത്തിലുള്ള, അതായത് വാദ്യഘോഷങ്ങളും ദീപാലങ്കാരങ്ങളും നൃത്തവാദ്യങ്ങളും എല്ലാം തുടങ്ങിയിട്ടുള്ള എല്ലാം കൂടി ചേർത്ത് സമ്മേളിച്ച് ആ ഗണപതി ഭഗവാന്റെ യജ്ഞം ഉത്സവമാക്കി തീർക്കുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഗണപതി ഭഗവാൻ അനുഗ്രഹിച്ച് അത് സാർത്ഥകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിൻ്റെ എല്ലാ ഗുണങ്ങളും ദേശത്തിനും പ്രകൃതിക്കും ഓരോ മനസ്സിലും ഭക്തന്മാരുടെ ഹൃദയത്തിലും എന്നെന്നും വർദ്ധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അനുഗ്രഹം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.